ആ, എന്താ പറയണ്ട സാറേ?
ഏതായാലും ഞാൻ അന്വേഷിക്കാം, ഞാൻ അന്വേഷിക്കാം, ഞാൻ തീർച്ചയായിട്ടും അന്വേഷിക്കാം.
ഞങ്ങൾ ഇത് കൊ- അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ ഒരു മാസമായി. സാറിനെ കാണാൻ വേണ്ടി എത്ര വട്ടം ഞങ്ങളുടെ പ്രസിഡന്റ് ഓഫീസ് വന്ന്. സാറ് ഏതെങ്കിലും ആകാശത്ത് പറന്ന് നടക്കണ്ടാവും, അതാ പ്രശ്നം.
ഓ അതെ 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 അതെ, ഞാൻ ഈ നരേന്ദ്രമോദിയുടെ കൂടെയായിരുന്നേ കുറച്ച് നാള്. അതാണ്.
അതുണ്ടായത് ഞങ്ങൾക്കറിയാം. നിങ്ങൾ രണ്ടാളും കൂടി എപ്പോഴും ഡിങ്കോളിഫാണ്, ഞങ്ങൾക്കറിയാം.
ഒരു ഹെൽപ്പ് ചെയ്യും.
ഏയ് ഡിങ്കോൾഫി ഒന്നുമില്ല, ഞങ്ങൾ ഗോൾഫ് കളിക്കാറൊന്നുമില്ല.
ആ ശരി സാറേ.
ആൾക്കറിയില്ല ഗോൾഫ് കളിക്കാൻ.
മോനെ, മോനിക്ക് എന്തെങ്കിലും പറയാണ്ടോ?
സാറേ സാറേ ടൈം ആയിട്ട് സാറേ, നമ്മ
അല്ല പോലെ സാറേ, പോലെ സാറേ, പോലെ.
മാമ, ഒരു സെക്കൻഡ്.
സാറേ.
ഒരു അടുത്തൊരു കംപ്ലൈൻറ്റ് സാറേ. സാറേ, ഞങ്ങൾ ഒരു പ്രേ ഒരു സ്പ്ലെൻഡർമാൻ ഒരു വ്യക്തിനെ കണ്ട്, എന്നിട്ട് ഞങ്ങൾ എൻ്റെ മോനെ അയാൾ അടിച്ചുകൊണ്ടുപോയി.
അതെ അതെ.
എന്നിട്ട് അവസാനം എങ്ങനെ പോ- ഇവിടുത്തെ പോലീസിനെ വെച്ചിട്ട് അയാളെ പിടിച്ചു. പക്ഷെ നമുക്ക് ആ ആ സ്പ്ലെൻഡർമാൻ എന്ന ആളെ പിടിക്കണം. എങ്ങനെ സാർ എന്താ ചെയ്യേണ്ടതെന്ന് കൂടെ പറയാം. Because എൻ്റെ മോൻ്റെ കുറേ സാധന സാധനങ്ങളൊക്കെ അയാൾ അടിച്ചുകൊണ്ടുപോയി. ആ ഒരു സാധനങ്ങൾ,
ഓ, ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു. എൻഡർമാൻ ഭയങ്കര സാധനമാണ്.
മോനിൻ്റെ കുപ്പി, പാലുപ്പി പാലുപ്പി കൊണ്ടുപോയി.
മോൻ മോനെ പിടിച്ചോണ്ട് പോയിട്ട് എന്തൊക്കെ ചെയ്തു മോനെ? മോൻ പറയൂ.
എന്നെ ഒന്നും സ്ലെൻഡർ.